314 ദിവസം നീണ്ട നിലമ്പൂരിലെ ആദിവാസി ഭൂസമരം അവസാനിച്ചു. ഭൂരഹിതരായ 60 കുടുംബങ്ങൾക്ക് ഭൂമി നൽകുമെന്ന കളക്ടറുടെ ഉറപ്പിനെ തുടർന്ന് ഇന്നലെ രാത്രിയോടെ സമരം അവസാനിച്ചു.
സുപ്രീം കോടതി വിധിപ്രകാരം ഭൂരഹിതരായ ആദിവാസികൾക്ക് ലഭിക്കേണ്ട ഭൂമിയാണ് ഭൂസമര നായിക ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ ആദിവാസി കൂട്ടായ്മ സമരം തുടങ്ങിയത്. നിലമ്പൂർ ITDP ഓഫീസിന് സമീപം നടന്ന മാസങ്ങൾ നീണ്ട സമരത്തോട് മുഖം തിരിച്ച അധികൃതർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതോടെയാണ് പരിഹാര ശ്രമം തുടങ്ങിയത്. സമരസമിതി നേതാക്കൾ ആവശ്യപ്പെട്ട പ്രകാരം 60 ആദിവാസി കുടുംബങ്ങൾക്ക് 50 സെന്റ് ഭൂമി നൽകാമെന്ന ഉറപ്പിനെ തുടർന്നാണ് 314 ദിവസം നീണ്ട സമരം അവസാനിപ്പിച്ചത്. ചാലിയാർ പഞ്ചായത്തിലെ കണ്ണൻകുണ്ടിയിലും തൊട്ടടുത്ത നെല്ലിയമ്പൊയിലുമാണ് ഭൂമി നൽകുക. സാമൂഹിക പ്രവർത്തകർ ഗ്രോവാസു, സമരസമിതി നേതാക്കളായ ഗിരിദാസ്, വിജയൻ എന്നിവർ നേതൃത്വത്തിലാണ് ചർച്ചകൾ നടന്നത്. സമരം 10 മാസം നീണ്ടെങ്കിലും സമരം വിജയിച്ച സന്തോഷത്തിലാണ് ആദിവാസി സമൂഹം. ധാരണ പ്രകാരം നൽകാമെന്നേറ്റ ഭൂമി എത്രയും പെട്ടെന്ന് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കാടിന്റെ മക്കൾ. Amrita News, Malappuram.